ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഓർമ്മകളെക്കുറിച്ചാണ്. ഓർമ്മകൾ നശിക്കുന്നത് ഒരു ദൗർഭാഗ്യകരമായ പ്രതിഭാസമാണ്. അതിങ്ങനെ നശിച്ച് നശിച്ച് ഒരു രോഗമായിട്ട് മാറുകയാണ്. ഒരു രോഗത്തിൻ്റെ പേര് നമ്മളെ ഭയപ്പെടുത്തുകയാണ്. അൽഷിമേഴ്സ്, ഡിമെൻഷ്യ. ഡിമെൻഷ്യ ഇങ്ങനെ ആരംഭിച്ചത് അൽഷിമേഴ്സ് എന്ന മാരകമായ രോഗത്തിൽ അവസാനിക്കുകയാണ്. ഓർമ്മകൾ നശിക്കുമ്പോൾ സംഭവിക്കുന്നു. ഇനി മറ്റേലുണ്ട്, ഓർമ്മകൾ അങ്ങനെ പാടെ നശിക്കില്ല. അവർക്ക് പാസ്റ്റ് മെമ്മറിയാണ്, വളരെ ഭൂതകാല ഓർമ്മകളാണ്. അവരുടെ കുട്ടിക്കാലമൊക്കെ നല്ലോണം ഓർമ്മിക്കും. വളരെ പഴയ കാര്യങ്ങളാണ് അവരെ ഓർമ്മിക്കുന്നത്. എന്നാൽ സമീപകാല സംഭവങ്ങൾ അവരുടെ ഓർമ്മയിൽ നിൽക്കത്തില്ല. ചുരുക്കത്തിൽ ഇങ്ങനെ വളരെ പഴയ ഓർമ്മകളുമായി ജീവിക്കുന്ന ആളുകൾ ധാരാളമുണ്ട് നമ്മുടെ ഇടയിൽ. അതും ഓർമ്മകളുമായി ബന്ധപ്പെട്ട് അനുസ്മരിക്കേണ്ട ഒരു കാര്യമാണ്. ഓർമ്മകൾ പാടേ നശിക്കുമ്പോൾ അതൊരു വേദന ആയിട്ട് മാറുകയാണ്. ചില സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഓർമ്മ നഷ്ടപ്പെട്ടവരുടെ വേദനകൾ കാണിക്കുന്ന സിനിമകൾ. ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാകാം. എന്നാൽ ഓർമ്മകൾ നശിപ്പിക്കുക എന്നൊരു പ്രക്രിയ കൂടി നടക്കുന്നുണ്ട്. എന്ന് അങ്ങനെ ഒരു പ്രക്രിയ കൂടി നടക്കുന്നുണ്ട്. ഓർമ്മകൾ നശിപ്പിക്കുക, ഓർമ്മകൾ തുടച്ചു മാറ്റുക, അതൊരു കർമ്മം പോലെയാണ്. ജമ്മു കാശ്മീരിൽ അടുത്ത കാലത്തെ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങളുടെ തലക്കെട്ടുകളാണ് മായ്ച്ചു കളഞ്ഞത്, തുടച്ചു മാറ്റിക്കളഞ്ഞത്. ആ പഴയ പേരുകൾ ഇനി വരുന്ന തലമുറയ്ക്ക് എങ്ങനെ ഓർക്കാൻ? പഴയ ഇനി വരുന്ന തലമുറയെ സംബന്ധിച്ചോളം ആ പഴയ നല്ല പേരുകളെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആ ഓർമ്മകളെല്ലാം തുടച്ചു മാറ്റപ്പെട്ടു. ഇരുപത്തിയഞ്ച് പുസ്തകങ്ങളുടെ തലക്കെട്ടുകളാണ് ഇങ്ങനെ മാറിപ്പോയത്. ചില സ്ഥലങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടാറുണ്ട്.
അവരുടെ പുതിയ പേരുകൾ, ആ സ്ഥലങ്ങളുടെ പുതിയ പേരുകൾ അവയ്ക്ക് നൽകിയപ്പോൾ പഴയ ഓർമ്മകളെല്ലാം നഷ്ടപ്പെടുന്ന പോലെ പഴയ പുതിയ തലമുറയ്ക്ക് പഴയതെല്ലാം പഴയ പേരുകൾ നഷ്ടപ്പെടുന്നു, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നഷ്ടപ്പെടുന്നു. രാജ്യങ്ങൾക്കും പട്ടണങ്ങൾക്കും ഒക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ശ്രീലങ്ക, സിലോൺ എന്ന മനോഹരമായ പേര് എങ്ങനെയോ ഓർമ്മകളിൽ നിന്ന് പോയിരിക്കുന്നു. കൽക്കട്ട, അയ്യോ എത്ര വിചിത്രമായിരിക്കുന്നു നമുക്ക് കൊൽക്കത്ത. ബോംബെ എന്ന് പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മുംബൈ ആയപ്പോൾ വന്ന മാറ്റം ചെറുതല്ല. അപ്പം സ്ഥലങ്ങൾ, ചില സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റപ്പെടുമ്പോൾ ചില ഓർമ്മകൾ നശിപ്പിക്കപ്പെടുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യങ്ങൾക്കും പട്ടണങ്ങൾക്കും ഗ്രാമങ്ങൾക്കും ഇതെല്ലാം ഒരുപോലെ ബാധകമാണ്. ഞാൻ എണ്ണി എണ്ണി പറയേണ്ട കാര്യമില്ല പല സ്ഥലങ്ങളുടെയും ഓർമ്മകൾ നമുക്ക് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച്. ഇനി മതത്തിൽ ചില കാര്യങ്ങൾ, മതപരമായി ചില പേരുകൾ, ചില ചിലർക്ക് പുനർനാമകരണം സംഭവിക്കും. മതപരമായി പുനർനാമകരണം ചെയ്യപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പഴയ ആളങ്ങ് മാറുകയാണ്, പഴയ ഓർമ്മ പോവുകയാണ്, പഴയ ഓർമ്മകൾ അങ്ങ് വിസ്മൃതിയിലാണ്ടു പോവുകയാണ്. ഒരു ജനതയുടെ ഓർമ്മയെ തുടച്ചു മാറ്റാൻ ആ ജനതയുടെ പുസ്തകങ്ങൾ നശിപ്പിച്ചാൽ മതി. പ്രത്യേകിച്ച് ചരിത്ര പുസ്തകങ്ങൾ നശിപ്പിച്ചാൽ പുസ്തകങ്ങൾ നശിപ്പിച്ചാൽ മതി. അലക്സാണ്ട്രിയ നഗരത്തിലൊരു വലിയ ലൈബ്രറി ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറിയാണ് അലക്സാണ്ട്രിയ നഗരത്തിലെ. പക്ഷേ അവിടെ അലക്സാണ്ടർ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് എന്തായിരുന്നു? ആ വലിയ ലൈബ്രറി നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. എന്തിനു വേണ്ടി? ഒരു ജനതയുടെ ഓർമ്മ തുടച്ചു മാറ്റുവാൻ, ഓർമ്മകൾ തുടച്ചു മാറ്റുവാൻ. ഈ പ്രക്രിയ ഇന്ന് തുടരുകയാണ് പല രീതിയിൽ, ഒരു രീതിയിലല്ല. ഓർമ്മകൾ നശിപ്പിക്കാനുള്ള ഒരു നവീന മാർഗമാണ് പുസ്തകങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ചരിത്രം ഇറേസ് ചെയ്യുകയാണ്, ചരിത്രം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുകയാണ്, ചരിത്രം നമ്മൾ ചരിത്രം തുടച്ചു മാറ്റുകയാണ്. എന്നിട്ട് ആ സ്ഥാനത്തെ പുതിയ ചരിത്രം നമ്മൾ രചിക്കുകയാണ്. നോക്കൂ, ഒരു ജനതയുടെ ഓർമ്മയെ നശിപ്പിക്കാൻ അടുത്ത കാലത്ത് നമ്മൾ പ്രയോഗിക്കുന്ന വിദ്യകൾ. ഇവിടെ എല്ലാം ആക്രമണങ്ങൾ നടക്കുന്നത് ഓർമ്മകൾക്കെതിരെയാണ്. ഓർമ്മകൾക്കെതിരെയുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്.
ഒരു ജനതയുടെ ചരിത്രം നഷ്ടപ്പെട്ടാൽ ആ ഓർമ്മകളുടെ നഷ്ടം ഒരു ഐഡൻറ്റി ഐഡൻറ്റിറ്റി ക്രൈസിസിലെത്തിക്കും. ഒരു ഒരു സ്വത്വബോധം നഷ്ടപ്പെട്ടു പോകും, ഒരു പ്രതിസന്ധിയിലെത്തുകയാണ്. ഓർമ്മകൾ നഷ്ടപ്പെടുമ്പോൾ ജനതയുടെ ജനതയുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ഓർമ്മകൾ നശിപ്പിക്കപ്പെടുമ്പോൾ, ഒരു വംശത്തിൻ്റെ ഓർമ്മകൾ നശിപ്പിക്കപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ഗ്രൂപ്പിൽ, ആ വംശത്തിൽ, ആ ജനതയിൽ പെടുന്ന ആളുകളുടെ ഐഡൻറ്റിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ട് സ്വത്വം നഷ്ടപ്പെട്ട ഒരു തലമുറയായിട്ട് മാറുന്നു ഇന്നത്തെ പല തലമുറകളും. ഇതൊരു പ്രതിസന്ധിയാണ്. ഇത് സാംസ്കാരികമായ ഒരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഓർമ്മകൾ നശിപ്പിക്കുന്നത് നിസ്സാരമായ കാര്യമല്ല. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യണ്ടേ? ഇതിനെക്കുറിച്ച് നല്ല വിശാ വിശാലമായ ചർച്ചകൾ നടത്തണം. നല്ല ജാഗ്രത വേണം. ബൈബിളിൽ ഒരു സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ, ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. ഓർമ്മകൾ, പഴയ ഓർമ്മകൾ വരുമ്പോൾ ബന്ദികളായി പിടിച്ചു കൊണ്ടുപോയ ജൂതന്മാരെ കരയുകയാണ് അവരുടെ നാടിനെ ഓർക്കുമ്പോൾ. ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു. ബാബിലോണിയയിലേക്ക് അവരെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ നാടിനെ ഓർത്ത് കരയുകയാണ്. കാരണം നാടിനെ കാണാൻ പറ്റുന്നില്ല. നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പോയിരിക്കുന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. നദികളുടെ തീരത്തിരുന്ന് കരയുകയാണ്. ഇത് ലോകത്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓർമ്മകൾ നശിപ്പിക്കൽ. ഇനിയും ഇങ്ങനെ പുസ്തകങ്ങൾ നശിപ്പിക്കപ്പെടും, പ്രത്യേകിച്ച് ചരിത്ര പുസ്തകങ്ങൾ നശിപ്പിക്കപ്പെടും, പല ഓർമ്മകളും ഇല്ലാതെ പോകും. ഇതിനെതിരെ നമ്മൾ ജാഗരൂകരാകണം, ജാഗ്രത കാണിക്കണം. അതിനുള്ളൊരു മാർഗമാണ് ഓറൽ ട്രഡീഷൻസ് നിലനിർത്തണം. പുസ്തകങ്ങൾ നശിപ്പിക്കാം, ഡിജിറ്റൽ റെക്കോർഡുകളും നശിപ്പിക്കാം, പക്ഷേ നമ്മുടെ തലച്ചോറിൽ നമ്മളെ സ്റ്റോർ ചെയ്യുന്ന ഓർമ്മകളുണ്ടല്ലോ, അത് നശിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഓറൽ ട്രഡീഷൻ, രാമായണവും ഇടി ഇലിയഡും ഒക്കെ ലോകത്തിലേക്ക് തലമുറകളിലേക്ക് പകർന്നുകൊണ്ട് പകർന്നു കൊടുത്തത് ഓറൽ ട്രഡീഷനിലൂടെയാണ്, വാമൊഴിയായിട്ടാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ നാലഞ്ച് ഇംഗ്ലീഷ് കവിതകൾ ഞങ്ങൾക്ക് പഠിക്കണമായിരുന്നു. ഒന്നാം തരം കവിതകൾ, വേർഡ്സ്വർത്തിൻ്റെയും ഷെല്ലിയുടെയും കീറ്റ്സിൻ്റെയും ഇന്ത്യൻ പോയിറ്റ്സ് സരോജിനി നായിഡുവിൻ്റെയൊക്കെ കവിതകൾ ഞങ്ങൾ ചൊല്ലിയെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് അല്പം മാർക്ക് കിട്ടത്തുള്ളായിരുന്നു. ഇന്നത്തെ നമ്മുടെ കുട്ടികൾ എത്ര പേർക്ക് ഇങ്ങനെ വായിക്കേണ്ട ആവശ്യമുണ്ട്? വിദ്യാഭ്യാസം പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഓറൽ ട്രഡീഷൻ നഷ്ടപ്പെടുകയാണ്. മലയാള കവിതകൾ, വൈലോപ്പിള്ളിയുടെ മാമ്പഴം ഞാൻ പഠിച്ചത് പാഠപുസ്തകത്തിൽ നിന്നാണ്, മാർക്ക് മേടിക്കാൻ വേണ്ടി പഠിച്ചതാണ്. പക്ഷേ ഇന്നും അത് ഓർമ്മിക്കുന്നു. അങ്ങനെ എത്രയോ നല്ല കവിതകൾ.
അപ്പം എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിനി ഓർമ്മകളിലേക്ക് കൊണ്ടുവരണം, ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരണം. അതിന് വരമൊഴിക്കും വാമൊഴിക്കും പ്രാധാന്യമുള്ള ഒരു വിദ്യാഭ്യാസം കൂടി വേണം എന്നുള്ളതാണ് ഇതിന് പരിഹാരമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.